വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. സിവിൽ ഓട്ടോകാഡ് ഡിസൈനറെ ആവശ്യമുണ്ട്. CV WhatsApp ചെയ്യുക: 8075913112. കണ്ണൂരിലേക്ക് 15 ബെഡുള്ള ആശുപത്രിയിലേക്ക് വനിതാ ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. Phone number 8939089765, 04902487 433. Hardware ഷോപ്പിലേക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 12,000 രൂപ. Phone number 9387202032, 8431686766. Kasaragod പ്രവൃത്തി പരിചയമുള്ള സൈറ്റ് എഞ്ചിനീയേഴ്സിനെ ആവശ്യമുണ്ട്. Phone number 7034194484, 8157041701. തൃശ്ശൂരിലേക്ക് ഓഫീസ് സ്റ്റാഫ് ബോയ്സിനെ ആവശ്യമുണ്ട്. Phone number 9947036361. Engine oil, gear oil പോലുള്ളവ നിർമ്മിക്കുന്ന സ്ഥാപനത്തിലേക്ക് ടെറിട്ടറി മാനേജറെ ആവശ്യമുണ്ട്. പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലേക്കാണ് ആവശ്യം. ഓട്ടോമോട്ടീവ് രംഗത്ത് 5 മുതൽ 7 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ CV അയക്കുക: savooilcalicut@gmail.com. Malappuram മഞ്ചേരിയിലെ എയ്ഡഡ് സ്കൂളിലേക്ക് +2, HSA, UP, DTC അധ്യാപകരെയും പ്യൂണിനെയും ആവശ്യമുണ്ട്. Phone number 9388217659. Thrissur ആധുനിക കാറുകൾ ഓടിക്കാൻ അറിയുന്ന ഡ്രൈവറെ ആവശ്യമുണ്ട്. Phone number 9447046130. ധനകാര്യ സ്ഥാപനത്തിൻ്റെ കണ്ണൂർ ബ്രാഞ്ചിലേക്ക് office staff, distribution leader, financial consultant എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത +2. താല്പര്യമുള്ളവർ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക: 9745313188. കണ്ടംകുളം റോഡിലെ അമ്പാടി കംഫർട്ട് ഇന്നിലേക്ക് റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. Phone number 9846028444, 04952702 540. Ernakulam petroleum ഔട്ട്ലെറ്റിലേക്ക് degree, diploma യോഗ്യതയുള്ള സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. Phone number 8606341371.
തൃശ്ശൂരിലെ ഏഞ്ചൽ ലുങ്കീസിലേക്ക് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. യോഗ്യത ബികോം. പ്രായപരിധി 35 മുതൽ 50 വയസ്സ് വരെ. 10 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ CV അയയ്ക്കുക. info@homefashion.in. Palakkad കഞ്ചിക്കോട്ടെ അഞ്ജലി metals ക്രാഫ്റ്റിലേക്ക് മിഗ് വെൽഡറെയും ഹെൽപ്പറെയും ആവശ്യമുണ്ട്. Phone number 8075192828, 9447028011. Ernakulam Aluva Chalakkal power tools സർവീസിന് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Phone number 9846970359. കൊല്ലം അഞ്ചലിലെ ഒരു ശിശു വികസന കേന്ദ്രത്തിലേക്ക് speech language pathologist, psychologist, occupational therapist, special educator എന്നിവരെ ആവശ്യമുണ്ട്. സമയം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5:30 വരെ. Phone number 9447361490, 9447799490. Kozhikode CMR villa പ്രൊജക്റ്റിലേക്ക് marketing manager, real estate രംഗത്ത് പരിചയമുണ്ടായിരിക്കണം. Digital marketing expert, online social media പ്രൊമോഷനിൽ experience ഉണ്ടായിരിക്കണം. ഫീമെയിൽ ടെലികോളർ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV അയക്കുക. malabarconnect@gmail.com. Phone number 6235458899.